എല്ലാവർക്കും അറിയാം ഇപ്പം പ്രൈസ് GSTയിലുള്ള ഇളവ്. അപ്പോൾ
ഓ, കമൻറ്റ് ബോക്സിൽ ഇത് തന്നെയാണ് നമുക്ക് കേൾക്കാനുള്ളത്.
പോകാൻ പറ്റും, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന അടുത്ത വണ്ടിയാണ്. ഓക്കെ,
ആ ഒരു കിലോമീറ്ററിൻ്റെ ഒരു ബെനിഫിറ്റ് തന്നെ നിങ്ങൾക്ക് പ്രൈസിലും തരാം. ഇതിന് കൊടുക്കാം.
നല്ല രീതിയിൽ റേറ്റ് കുറച്ചിട്ടുണ്ട്. ഇവിടെ ഇട്ടേക്കുന്ന റേറ്റ് ഇതൊന്നുമല്ല.
നമ്മൾ എല്ലാ മിഡിൽ ഓപ്ഷൻ VXI എന്നുള്ള വണ്ടിയാണ്. വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ,
അപ്പോൾ നമ്മൾ അതിൽ കുറച്ചിട്ടാണ് വിൽക്കുന്നത്. വെച്ചാൽ നമ്മുടെ മാർജിനും നമ്മുടെ ലാൻഡിങ്ങിൽ നിന്ന് പോലും കുറഞ്ഞിട്ടുള്ള വണ്ടികളാണ്.
പക്ഷെ ഞാൻ കണ്ടായിരുന്നു നമ്മൾ ഇട്ടിരിക്കുന്ന വിലയിലേക്കാളും കുറച്ചിട്ടാണ് വില ഇട്ടത്.
അപ്പോൾ അത് വിറ്റ് ആ റേറ്റിലിട്ടാൽ കുറച്ചിട്ടാണ്. ഡിസയറും നമ്മൾ GST benefit തന്നെ കൊടുക്കുന്ന വണ്ടിയാണ്. ഗ്രേ ഫുള്ള് ലോണും ചെയ്യാൻ പറ്റും.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും അല്ലേ? ചെയ്യാൻ പറ്റും.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. വേറെ കംപ്ലയിൻസ്, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആകെ 27 ഓടിയിട്ടുള്ളൂ.
27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുൾ ലോൺ കയറുന്ന ഒരുപാട് വണ്ടികൾ ഇപ്പോൾ നമ്മൾ ഈ സ്റ്റോക്കിൽ കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഇതും ഫുൾ ലോണാണ്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ലൊരു ക്വാളിറ്റിയുള്ള i20 chance റേറ്റിൽ അതും തരാം. ഇതും നമുക്ക് ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതും ഫുൾ ലോൺ കിട്ടുമോ?
ആ എമൗണ്ടും ലോൺ ചെയ്ത് തരാൻ പറ്റും. ഇതും നമുക്ക് ആ ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, ഫുൾ എമൗണ്ട് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
അപ്പോൾ മാക്സിമം ഞങ്ങൾ അങ്ങനത്തെ വണ്ടികൾ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
ആ, പെട്രോൾ ആണോ?
ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി, പെട്രോൾ വണ്ടി. 2018 ഓട്ടോമാറ്റിക് വാഗണർ, ഓട്ടോമാറ്റിക് 2021 ഓട്ടോമാറ്റിക്. ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് എൻക്വയറി ചെയ്തോളൂ, പ്രൈസ് വണ്ടി കിട്ടാണ്ടോ എന്നുള്ളത്. എന്നിട്ട് മാത്രം ഇവിടെ വരിക, എടുക്കുക.
അതെ. Hi, hello, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് Kozhikkodu ജില്ലയിലാണ്. അങ്ങനെ ഒരു മാസത്തെ ഗ്യാപ്പിന് ശേഷം Kozhikkodu Second Choice ഞാൻ വന്നിരിക്കുകയാണ്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് Kozhikkodu Pavangad. നമ്മുടെ മുഹമ്മദ് ഒക്കെ എവിടെയുണ്ട്. Welcome to our channel.
Yes,
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കുറഞ്ഞ വിലയുടെ വണ്ടികളുണ്ടല്ലേ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
കുറഞ്ഞ വില അല്ല, എല്ലാവർക്കും അറിയാം ഇപ്പം പ്രൈസ് GSTയിലുള്ള ഇളവ്.
ആ
അപ്പോൾ
ഓ, കമൻറ്റ് ബോക്സിൽ ഇത് തന്നെയാണ് നമുക്ക് കേൾക്കാനുള്ളത്. പുതിയ വണ്ടിയുടെ.
ഓൾറെഡി ഞങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത വെഹിക്കിളാണ്.
ആ,
അപ്പോൾ നമ്മൾ അതിൽ കുറച്ചിട്ടാണ് വിൽക്കുന്നത്. വെച്ചാൽ നമ്മുടെ മാർജിനും നമ്മുടെ ലാൻഡിങ്ങിൽ നിന്ന് പോലും കുറഞ്ഞിട്ടുള്ള വണ്ടികളാണ്.
പക്ഷെ ഞാൻ കണ്ടായിരുന്നു നമ്മൾ ഇട്ടിരിക്കുന്ന വിലയിലേക്കാളും കുറച്ചിട്ടാണ് വില ഇട്ടത്.
അപ്പോൾ അത് വിറ്റ് ആ റേറ്റിലിട്ടാൽ കുറച്ചിട്ടാണ്. ഇപ്പം നോക്കുന്നവർക്ക് കാറ്റലോഗിലൊക്കെ നോക്കിയാൽ അറിയാം നമ്മൾ ഈ വീഡിയോയിലേക്ക് എത്രത്തോളം കുറച്ചിട്ടുണ്ടെന്നുള്ളത്.
നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ട്.
നമ്മൾ പറയുന്ന ഡിസ്കൗണ്ട് അല്ല ഇത്, ഇത് നമ്മളെ ലാൻഡിങ്ങിൽ നിന്നൊക്കെ കുറച്ചിട്ടുള്ള റേറ്റാണ്,
ലാസ്റ്റ് റേറ്റ് ആണ് കേട്ടോ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ദീപാവലിയൊക്കെ ആണ് വരുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഒരു ഓഫറും കൂടിയാണിതല്ലേ?
സ്പെഷ്യൽ റേറ്റാണ്. നമ്മളെ റേറ്റും നിങ്ങൾക്ക് ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ സെർച്ച് ചെയ്യാം എത്രത്തോളം കുറഞ്ഞിട്ടുണ്ട്.
അതെ,
നമ്മൾ ആ GSTയിലുള്ള ഒരു കസ്റ്റമർക്ക് കിട്ടേണ്ട ഒരു ബെനിഫിറ്റ് ഞങ്ങൾ ഈ പ്രൈസിൽ തന്നെ കുറച്ചിട്ടാണ് പറയുന്നത്.
കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി ഓരോന്നിട്ട് പരിചയപ്പെട്ട് തുടങ്ങാം അല്ലേ?
ഓരോന്ന് നമുക്ക് ബലേനോൻ്റെ നമുക്ക് 3 കളക്ഷൻ ഉണ്ട്. അതിൽ ഫസ്റ്റ് ബലേനോ നമുക്ക് കാണിക്കാം.
ഏതാ മോഡല്?
2018 മോഡൽ സീറ്റ ഓട്ടോമാറ്റിക്കാണ് കേട്ടോ വണ്ടി വരുന്നത്.
സീറ്റാ Petrol automatic.
single ഓണർഷിപ്പിൽ 1 lakh above ഓടിയിട്ടുണ്ട്.
ഓക്കെ
ആ ഒരു കിലോമീറ്ററിൻ്റെ ഒരു ബെനിഫിറ്റ് തന്നെ നിങ്ങൾക്ക് പ്രൈസിലും തരാം.
ഓക്കെ,
അപ്പോൾ നമ്മളിതിൻ്റെ നെറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ 4,85,000 തരാം. ഇതിന് എനിക്ക് തോന്നുന്നത് ഫുൾ എമൗണ്ട് ഈ എമൗണ്ട് ഇതിൽ തന്നെ കവർ ചെയ്യാൻ പറ്റും.
ഫിനാൻസ് കയറും.
അപ്പോൾ 100% ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു single ownership automatic Baleno Delta petrol.
ഓക്കെ, ഫുൾ ലോൺ കിട്ടാൻ സാധ്യതയുള്ള വണ്ടിയാണ്. Yes, replacement ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
അടുത്ത ബലേനോ.
2021 മോഡൽ ഡെൽറ്റ പെട്രോൾ, ഇതും സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ,
86,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് മാനുവൽ ആണല്ലേ?
മാനുവൽ.
ഓക്കെ, അപ്പോൾ വില
വില നമുക്ക് 5,75,000 കൊടുക്കാം.
5,75,000. നല്ല രീതിയിൽ റേറ്റ് കുറച്ചിട്ടുണ്ട്.
75-ന് കൊടുക്കാം.
ഇവിടെ ഇട്ടേക്കുന്ന റേറ്റ് ഇതൊന്നുമല്ല,
നമ്മൾ എല്ലാവരും നമ്മളിപ്പോൾ അത് എത്ര പറഞ്ഞാലും കമൻസിൽ വന്നിട്ട് ഇപ്പം അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള വണ്ടി എന്നാൽ അത് ഞങ്ങൾ എടുത്തോളാം.
വന്നുകൊണ്ടേയിരിക്കും. അത് വില കൂടുതലാണ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ എവിടെയാണ് വില കുറവെന്നും കൂടി ഒന്ന് കമൻറ്റ് ഇടുക.
കുറവെന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്താൽ മതി. കറക്റ്റാണ്. നമുക്ക്
കാരണം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ട് കമ്പയർ ചെയ്തിട്ടായിരിക്കുമല്ലോ പറയുന്നത്. അപ്പോൾ എവിടെയാണെന്നും കൂടി ഇടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടാൽ ഇക്ക് വാങ്ങിക്കാലോ.
അത് അവർക്ക് അല്ല, നമുക്ക് പർച്ചേസ് ചെയ്യാം.
അതെ,
നമ്മളെ പോലെയുള്ള കച്ചവടക്കാർക്ക് ഈ വലിയ പറയുന്ന സ്ഥലത്ത് പോയി പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാമല്ലോ. അപ്പോൾ വില,
അത് നമുക്ക് എന്ത് ചെറിയ മാർജിൻ ചെയ്തിട്ട് അതിൻ്റെ ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യാം.
അതെ
ചില അത്രയും പ്രൈസ് കുറഞ്ഞിട്ടുന്ന സ്ഥലങ്ങൾ കേരളത്തിലുണ്ടെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്യണം നല്ലത്.
തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ, അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യാം.
ചില എല്ലാവർക്കും പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വെറുതെ ഫേക്ക് ഐഡിയിൽ വന്നിട്ട് വില കൂടുതലെന്ന് പറഞ്ഞ ആൾക്കാർ ആ സ്ഥലം കൂടെ അതിൽ മെൻഷൻ ചെയ്യുക.
ഹലോ,
ഞങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ഈ വണ്ടി ഞങ്ങൾ കാണിച്ചു. ഇതിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ വണ്ടീൻ്റെ ഫോട്ടോസ് എടുത്ത് നമ്മൾ നമ്പറൊന്നും ഹൈഡ് ചെയ്യുന്നില്ല. സെക്കൻഡ് ചോയ്സിൽ ഈ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്തോളൂ.
അതെ
അത് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ആൾക്കാർക്ക് 4.85-ന് വണ്ടി ഒന്ന് വാങ്ങാം.
അതെ. അപ്പോൾ അടുത്തത്
നെക്സ്റ്റ് 2018 വണ്ടി, 2018 ഡെൽറ്റ.
ആ ഓക്കെ
ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. 79,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, പെട്രോൾ മാനുവലാണ്.
പെട്രോള്. ഇതും 5,75,000-ന് കൊടുക്കാം.
ഓക്കെ,
2018 ഡെൽറ്റ പെട്രോള് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
5,75,000. ഓക്കെ, ഇതിനൊക്കെ മാക്സിമം ഫിനാൻസ് കയറുന്ന വണ്ടികളാണോ?
ഇതിനെല്ലാം നമുക്ക് അഞ്ചര വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോൺ കയറുന്നതാണ്,
ഒരു 25 രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കിക്കൊണ്ട് പോകാം. വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ,
നമുക്ക് ന്യൂ മോഡൽ സ്വിഫ്റ്റ് VXI 2021 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇത് 21 മോഡൽ. ഓക്കെ
5,95,000-ന് 2021 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം. 78,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, റീപ്ലേസ്മെൻറ്റ് ഇല്ല. മിഡിൽ ഓപ്ഷൻ VXI എന്നുള്ള വണ്ടിയാണ്. വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിന് എത്ര വരെ ഫിനാൻസ് കയറും?
നമുക്കിതിനും 5.5 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
5.5 വരെ ലോൺ ചെയ്യാൻ പറ്റും,
ഒരു 40-45 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം. ഓക്കെ, അടുത്ത ഡിസയർ.
നെക്സ്റ്റ് വരുന്നത് ഡിസയർ.
ആ
ഡിസയറും നമ്മൾ GST benefit തന്നെ കൊടുക്കുന്ന വണ്ടിയാണ്.
Okay,
2012 model, 2012 model Dzire VDI diesel, ഡീസലിൽ manual.
diesel മാനുവലാണ്,
അപ്പോൾ മൈലേജൊക്കെ നോക്കുന്ന ഒരാൾക്ക് ഒരു വാഗ്നറിൻ്റെ പ്രൈസിക്ക് 2012 ഡീസൽ വണ്ടി എടുക്കാൻ പറ്റും. 3,30,000 രൂപയ്ക്ക് ഡീസൽ ഡിസയർ VDI തരാം.
VDI തരാം. ഒന്നിന് മേലെ ഓടിയിട്ടുണ്ടോ അല്ലേ?
ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ,
മേജർ ഹിസ്റ്ററി അല്ല, മേജർ സർവീസൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്.
കഴിഞ്ഞ വണ്ടിയാണ്, റീപ്ലേസ്മെൻറ്റുകളൊന്നുമില്ല അല്ലേ?
പിന്നെ ഇയോൺ ഇതാ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 2017 മോഡൽ ഇറ പ്ലസ് 2.25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ആ 2.25, 2,25,000.
2.25-ന് 2017 കൊടുക്കാം. ആ 2.25 നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ.
ഓക്കെ, അപ്പോൾ സിംഗിൾ ഓൺഷിപ്പാണ്, 78,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഗ്രേ ഫുള്ള് ലോണും ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും അല്ലേ? ചെയ്യാൻ പറ്റും.
യെസ്.
അടുത്ത റിറ്റ്സ്.
2010 മോഡൽ.
ഓക്കെ,
ഇത് നമുക്ക് റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്. 2030 വരെ പേപ്പർ വാലിഡിറ്റി ഉള്ള വണ്ടിയാണ്.
പേപ്പറുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പിൽ, സോറി തേർഡ് ഓണർഷിപ്പിൽ 2 ലാക്ക് ബിലോ ആയിട്ട് കൊടുക്കാം.
ആ
1,90,000-ന് വണ്ടി കൊടുക്കാം.
1.90 അല്ലേ? എത്ര ഓടിയുണ്ട്?
1.90, 2010 1.22 ഓടി വണ്ടി.
ഓക്കെ, അപ്പോൾ 30 വരെ പേപ്പറുണ്ട്.
അപ്പോൾ ഒരു 2 ലക്ഷത്തിന് താഴെ ഒരു റിന്യൂവൽ കഴിഞ്ഞൊരു 1.2 എൻജിൻ നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. നല്ല പെട്രോൾ.
ആ ഇത് ഏതായിരുന്നു, ഡീസലോ പെട്രോളോ? പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ 2 ലക്ഷത്തി താഴെ റേറ്റിൽ നോക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് അത്.
അതേമാതിരി തന്നെ ലോ ബഡ്ജറ്റിൽ നമുക്ക് 2013 ബീറ്റ് പെട്രോളാണ്.
ബീറ്റ്. ഓക്കെ,
1.2-ൽ വരുന്നത് വെച്ചാൽ നമ്മൾ സ്വിഫ്റ്റിൻ്റെ സെയിം പവറിൽ വരുന്ന വണ്ടി.
സെയിം പവറിൽ വരുന്നു. ആ
ചില ഇതിന് ഡീസലാണെന്നുണ്ടെങ്കിലാണ് ഒരുപാട് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ആ
അപ്പോൾ പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും അത്രയും എൻക്വയറി ഉള്ള വണ്ടിയാണ്. നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാനും പറ്റും.
ഓക്കെ, 13 അല്ലേ?
13 വണ്ടി 1,25,000 രൂപയ്ക്ക് കൊടുക്കാം.
13. ഓക്കെ, 1.25-ന് ഇതേ കിടക്കുന്നു.
1.25-ന് നമുക്കിത് ലോൺ അവൈലബിൾ അല്ല, ക്യാഷ് ഡീലാണെങ്കിലേ നടക്കുകയുള്ളൂ.
നമുക്ക് 12 തൊട്ടാണോ ഫിനാൻസ് ചെയ്യാൻ പറ്റുന്നത്?
അല്ല, അത് ഷെവർലേക്ക് ലോണ് നോർമലി കൊടുക്കുന്നില്ല.
അത് മനസ്സിലായി.
12 മുതൽ മേലോട്ട് വീഴും.
നമുക്ക് നോർമലി 12 തൊട്ട് മേലോട്ടല്ലേ?
ഇതും i20 2013 model sports വേരിയൻറ്റിൽ petrol.
i20. Okay, എത്ര ഓടിയുണ്ട്?
ഇത് 65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോളാണ്.
ആ,
നമ്മളിത് 2,25,000 രൂപ വരും.
2.25.
2.25-ന് 2013 model i20 sports.
i20 sports അല്ലേ? ഓക്കെ. ഇതിന് ഫിനാൻസ് കയറുക? കയറുമല്ലോ,
13 നമുക്ക് ലോണ് 2 ലക്ഷം വരെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
നെക്സ്റ്റ് വരുന്നത് 2022 മോഡൽ 1.2 ഇറയിൽ വരുന്ന നിയോസ്, സിംഗിൾ ഓണർഷിപ്പ്, 25,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി.
അടുത്തത് നിയോസ്. ഓക്കെ,
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. വേറെ കംപ്ലയിൻസ്, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആകെ 27 ഓടിയിട്ടുള്ളൂ.
25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ,
4,65,000 രൂപയ്ക്ക് കൊടുക്കാം. ഈ എമൗണ്ടിൽ കൂടുതൽ ലോൺ കയറും.
4.65. ലോണും കയറും. ബാക്കി കാശ് കയ്യിൽ വെക്കാം, ബാക്കി തടവടയ്ക്കാം.
യെസ്, അപ്പം ധൈര്യമായിട്ട് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടി കേട്ടോ. ഒരു പുതിയൊരു വണ്ടി നോക്കുന്ന ഒരാൾക്ക് 4,65,000-ന് ചാൻസ് ആണ് ഈ വണ്ടി.
യെസ്, ഇതൊക്കെ ഫൈനൽ റേറ്റ് ആണ് കേട്ടോ.
ഫൈൻ. യെസ്, 2015 മോഡൽ.
റിറ്റ്സ്. ഓക്കെ,
2015 model Ritz VXI.
പെട്രോളാണ്.
പെട്രോളാണ്.
എത്ര ഓടിയുണ്ട്?
1.2-ൽ വരുന്ന, ആകെ 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ആണ്.
3,20,000 രൂപയ്ക്ക് വരും.
3.25 ലക്ഷം രൂപയ്ക്കാണ് ചെയ്തിട്ടിരിക്കുന്നത്.
2.5 ലക്ഷം വരെ നമുക്കിതിന് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്,
16 വണ്ടി. നെക്സ്റ്റ് വരുന്നത് ഗ്രാൻഡ് i10.
ഗ്രാൻഡ് ആയിട്ട്. ആ,
ഒരു ഫുൾ ലോൺ കയറുന്ന ഒരുപാട് വണ്ടികൾ ഇപ്പോൾ നമ്മൾ ഈ സ്റ്റോക്കിൽ കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഇതും ഫുൾ ഓണാണ്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. 2017 മോഡൽ വണ്ടി കേട്ടോ.
ഓക്കെ,
2017, 3,60,000-ന് ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. സെക്കൻഡ് സിംഗിൾ ഓണർഷിപ്പാണ്. 78,000 കിലോമീറ്റർ ഓടിയ 17 സ്പോർട്സ് വേരിയൻറ്റ്.
സ്പോർട്സ് വേരിയൻ്റ് അല്ലേ? ഓക്കെ,
3,60,000-ന് മൂന്ന് അറുപതും ലോൺ ചെയ്ത് തരാം.
3.60 ലോൺ ചെയ്യാം. വീണ്ടും i20.
Next നല്ലൊരു ക്വാളിറ്റിയുള്ള i20, chance റേറ്റിൽ അതും തരാം. 2015 മോഡൽ ആസ്റ്റ.
ആസ്റ്റ പെട്രോളാണോ?
Petrol, petrol, single ownership, neat and clean ആണ് വണ്ടി.
petrol. ആ, ഓക്കെ,
ചാൻസ് റേറ്റ് എന്ന് പറഞ്ഞാൽ 4,60,000 രൂപയ്ക്ക് തരാം.
4.60.
4.60-ന് 2015 ആസ്റ്റ ഫുൾ ലോഡ് വണ്ടി കേട്ടോ.
ഫുൾ ലോഡ് വണ്ടിയാണ്, സിംഗിൾ ഓൺഷിപ്പാണ്,
പെട്രോളാണ്. ഇതിന് നമുക്ക് ആ എമൗണ്ട് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന അടുത്ത വണ്ടിയാണ്.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
വീണ്ടും ഗ്രാൻഡ് i10.
19 model.
ആ,
2019 1.2-ൽ സ്പോർട്സ് എന്നുള്ള വേരിയൻ്റ് ആണ്.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പിൽ 75,000 കിലോമീറ്റർ.
ആ,
ഇതും നമുക്ക് ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും. 4,35,000-ന് തരാം.
4.35 നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
4.35-ന് 2019 നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
യെസ്,
സ്പോർട്സ് വേരിയൻറ്റിൽ 1.2 petrol.
Petrol. വീണ്ടും ഗ്രാൻഡ് i10.
Next grand i10, 2017-നാണ് വണ്ടി വരുന്നത്.
ഓക്കെ,
ഇത് സ്പോർട്സ് ഇല്ല, ആസ്റ്റയാണ്, ഫുൾ ഓപ്ഷൻ.
ആ,
1.2-ൽ വരുന്ന full option petrol, single ownership, 56,000 kilometre ഓടിയ വണ്ടി.
56 ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ആണ്.
യെസ്, 3,90,000-ന് വണ്ടി തരാം.
3.90. ഇതും ഫുൾ ലോൺ കിട്ടുമോ?
ആ എമൗണ്ടും ലോൺ ചെയ്ത് തരാൻ പറ്റും. ഗ്രാൻഡ് ഐറ്റനിലൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റും.
ഹ്യുണ്ടായുടെ വണ്ടിയൊക്കെ മാക്സിമം ഫുൾ ലോൺ കിട്ടും അല്ലേ?
യെസ്.
വീണ്ടും ഗ്രാൻഡ് i10.
ഇത് വരുന്നത് 2020-ആണ്.
ഓക്കെ,
എല്ലാ മോഡലും 19-ആയി 18-ആയി എല്ലാ മോഡലും ഉണ്ട് ഇവിടെ.
എല്ലാം ഉണ്ടല്ലേ?
സ്പോർട്സ് വേരിയൻ്റ് ആണ്. ഇതും സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
65,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അത് ലോ കിലോമീറ്റർ.
ഇതും നമ്മളെ GST ബെനിഫിറ്റിൽ തന്നെ ഈ വണ്ടി തരാം.
ആ,
4,35,000-ന് തരാം.
4.35.
യെസ്, ഇതും നമുക്ക് ആ ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
Yes, ഫുൾ എമൗണ്ട് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
അടുത്തത് ചെറിയൊരു എമൗണ്ടിൽ i10 sports വേണമെന്നുണ്ടെങ്കിൽ 1.25 ലക്ഷം രൂപയ്ക്ക്.
1.25, 1,25,000 രൂപയ്ക്ക് എന്നോട്.
റിന്യൂവൽ കഴിഞ്ഞ വണ്ടി കേട്ടോ.
ഇത് 1.2 അല്ലേ?
എപ്പോൾ നമ്മൾ റിന്യൂവൽ, ഇപ്പോൾ ഞങ്ങൾ ഒരുപാട് വണ്ടി ഇവിടെ ലോ ബഡ്ജറ്റ് വിറ്റതാണ്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു സെഗ്മെൻറ്റൊക്കെ കുറച്ച് നിർത്തിയത് റിന്യൂവൽ മുന്നോട്ടുള്ള വണ്ടി.
ആ,
ഇപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർ ഇപ്പം ഇതിലെ വ്യൂവേഴ്സിനോടൊക്കെ പറയാനുള്ളത്, റിന്യൂവൽ വാലിഡിറ്റി കുറച്ച് മുന്നോട്ടുണ്ടെങ്കിൽ മാത്രമേ വണ്ടി എടുക്കുക.
വണ്ടി എടുക്കാം അല്ലേ?
നിയറസ്റ്റ് ഒരു വർഷത്തിൻ്റെ ഉള്ളിലോ അതല്ലെങ്കിൽ ഒരു 6 മാസത്തിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. റിന്യൂവൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്.
ചിലവ് വരും അല്ലേ?
25,000-ന് അടുത്ത് വരെ റിന്യൂവൽ ചാർജ് മാത്രമായിട്ട് വരുന്നുണ്ട്. ഗ്രീൻ ടാക്സും ടാക്സും അടക്കം.
വരുന്നുള്ളൂ. ആ,
പിന്നെ വണ്ടീൻ്റെ മെയിൻ്റനൻസ് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ ഇപ്പോൾ റിന്യൂവൽ കിട്ടുന്നുള്ളൂ. സ്ക്രാപ്പ് പോളിസി ഉള്ളതിനെ കൊണ്ട് അധികം വണ്ടികളും സ്ക്രാപ്പിലേക്ക് പോവാണ്.
പോവാണ്,
അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു വണ്ടിയൊക്കെ ആഗ്രഹിച്ചെടുക്കുന്ന ആൾക്കാർക്ക് ഇത് കൊടുത്ത് അവർക്ക് ഒരു 6 മാസം കൊണ്ട് തന്നെ റിന്യൂവൽ കിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാവും.
അപ്പോൾ മാക്സിമം ഞങ്ങൾ അങ്ങനത്തെ വണ്ടികൾ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
ആ,
ഞങ്ങളിലുള്ള വണ്ടികൾ അധികവും മുന്നോട്ടുണ്ടാവും. ഇതിപ്പോൾ 2029 വരെ ഉണ്ട്. നേരത്തെ കാണിച്ചൊരു റിറ്റ്സ് 2030 വരെ ഉണ്ട്.
29 വരെയുണ്ട്, 30 വരെയുണ്ട്
അപ്പം 5 വർഷമൊക്കെ മുന്നോട്ടുള്ള വണ്ടികൾ തന്നെ ഞങ്ങൾ വിൽക്കുന്നുള്ളൂ.
വിൽക്കാറുള്ളൂ. അപ്പോൾ അതൊരു അഡ്വാൻസ് ആയിട്ട് എടുത്താൽ മതി. ഓടിച്ച് പഠിക്കാനൊക്കെ ആയിട്ട് എടുക്കുമ്പോഴും നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക,
അത്രയും നമ്മൾ ചാടി കയറിയിട്ട് ഇവിടുന്ന് റേറ്റ് കുറവ് കണ്ടിട്ട് പോയിട്ട് എടുക്കരുത്, പെട്ടു.
പോയിട്ട് എടുക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറ. 2009
1,25,000 രൂപയ്ക്ക് തരാം. 2009 i10 sports
1.2
1.2 കാപ്പഞ്ചി വരുന്ന വണ്ടി കേട്ടോ.
കാപ്പഞ്ചി വരുന്ന
2029 വരെ പേപ്പർ വാലിറ്റി ഉണ്ട്. നെക്സ്റ്റ് നല്ലൊരു വെർണ തരാം.
വെർണ
2017 SX Verna single ownership, clean and neat വണ്ടി, പെട്രോൾ വണ്ടി.
petrol ആണോ? Petrol manual.
Yes,
Okay, 1.6 ആണോ?
1.6,
SX. Okay, single ownership, 6,50,000, ആറര.
6,50,000 രൂപയ്ക്ക് തരാം. ആ വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ.
ഇത് എത്ര ഓടി ഉണ്ടാവുക?
കിലോമീറ്റർ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഈ 45,000 കിലോമീറ്റർ.
ലോ കിലോമീറ്റർ വണ്ടിയാണ്, സിംഗിൾ ഓൺഷിപ്പാണ്. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത് വരുന്നത് 2018 രജിസ്ട്രേഷൻ വരുന്ന വാഗ്നർ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി 3,95,000 വരാം.
വാഗണാർ. ഓക്കെ, VXI
4.25 4.20-നൊക്കെ പോയ വണ്ടിയാണ്.
3.95-നാണ്.
3,95,000-ന് 2018 സിംഗിൾ ഓണർഷിപ്പ് 35,000 കിലോമീറ്റർ ഓടിയ മിഡിൽ ഓപ്ഷൻ വണ്ടി, VXI ആകെ ഓടിയിട്ടുള്ളൂ.
37,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്, നമ്പർ നോക്കാൻ ചെക്ക് ചെയ്യാം.
ലോ കിലോമീറ്റർ വണ്ടിയാണ് കേട്ടോ. വീണ്ടും ഗ്രാൻഡ് ഐറ്റൻ കൂട്ടം തെറ്റി കിടക്കുന്നു.
2018 വണ്ടി, 2018 മാഗ്ന സിംഗിൾ ഓണർഷിപ്പിൽ 33,000 കിലോമീറ്റർ ഓടിയ വണ്ടി 3,75,000 വരാം.
ആ, അത് ലോ കിലോമീറ്റർ. 3.75,
3.75-ന് ആ എമൗണ്ട് കംപ്ലീറ്റ് ലോണും ചെയ്തു തരാം, ചെയ്യാൻ പറ്റുന്ന വണ്ടി.
ഫുള്ള് ലോഡും ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് ഏതാ വണ്ടിയുള്ളത്?
ഡിസൈർ ഇതാ വരുന്നത്.
അതെ, ഡിസയർ ഉണ്ട്.
നമ്മൾ വീട്ടിൽ കാണിച്ചതെല്ലാം ലോണ് കയറുന്ന വണ്ടികളാണ് കേട്ടോ.
അതെ, ചെറിയ 2-3 വണ്ടികൾ മാത്രമാണ് ലോൺ കയറാത്ത വണ്ടികൾ.
ലോൺ ഇല്ലാത്തതേ ഉള്ളൂ, ബാക്കി എല്ലാം ലോൺ കയറുന്ന 2014 ഡിസൈറൊക്കെ ചാൻസ് റേറ്റിൽ തരാം.
ഓക്കെ,
VXI ആണ്, പെട്രോൾ ഓപ്ഷനാണ്. നമ്മളവിടെ 12 ഡീസൽ 3.30-ന് കാണിച്ചിട്ടുണ്ട്.
30-ന്. ആ,
14 പെട്രോളും അതേ വിലക്ക് 3.30-ന് തരാം.
ഓക്കെ, ഇത് ഓണർഷിപ്പ് സിംഗിളാണ്,
സിംഗിളാണ്, 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പെട്രോൾ.
ലോ കിലോമീറ്റർ ആണ്.
അടുത്തത് Wagon R Stingray 2018 model, neat and clean വണ്ടി.
Stingray. ആ,
സെക്കൻഡ് ഓണർഷിപ്പിൽ 68,000 കിലോമീറ്റർ ഓടിയ വണ്ടി 4,40,000-ന് വരും.
4.40. ഇത് പെട്രോൾ അല്ലേ?
അപ്പോൾ നിങ്ങൾ പറയും ഇത് വില കൂടുതലാണെന്ന് പറയും. അതിൻ്റെ ഓട്ടോമാറ്റിക്കാണ് വണ്ടി.
ആ യെസ്, ഓട്ടോമാറ്റിക് പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
2018 ഓട്ടോമാറ്റിക് വാഗനർ 4,40,000.
4.40. ഓക്കെ. വണ്ടിക്ക് റീപ്ലേസ്മെൻറ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് എടുത്ത് പറയാത്തത്.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
ഇനി വരുന്ന ആൾക്കാർക്ക് നമ്മൾ ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പിൽ കാണിച്ച് ഇനിയിപ്പോൾ അതാത് ഡീലർഷിപ്പിൽ കാണിക്കാന്നുണ്ടെങ്കിൽ മാരുതിയിൽ കാണിച്ചിട്ടൊക്കെ എടുത്താൽ മതി.
അതെ. അടുത്ത ടിയാഗോ.
2021 മോഡൽ എക്സെഡ് വെച്ചാൽ നമുക്ക് ഫുൾ ലോഡിൽ വരുന്ന ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ.
AT gear box വരുന്ന 31,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി കേട്ടോ.
യെസ്. വണ്ടി കാണാനൊരു ക്വാളിറ്റിയൊക്കെ ഉണ്ട്. എത്ര നമ്മുടെ വില?
5.25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഓട്ടോമാറ്റിക് 2021 ഓട്ടോമാറ്റിക്. ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് എൻക്വയറി ചെയ്തോളൂ, പ്രൈസ് വണ്ടി കിട്ടാണ്ടോ എന്നുള്ളത്. എന്നിട്ട് മാത്രം ഇവിടെ വരിക, എടുക്കുക.
അതെ. അപ്പോൾ 5.25.
5.25 ലക്ഷം രൂപയ്ക്ക് സിംഗിൾ ഓൺഷിപ്പ് 2021 31,000 കിലോമീറ്റർ ഓടിയ വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഇതിന് മാക്സിമം ഫിനാൻസ് കയറുമോ?
ഇതിന് ഫുൾ ലോൺ ചെയ്തുതരാം, ഫുൾ ലോൺ ചെയ്തുതരാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും. വീണ്ടും Dzire.
Desire 2016 model, Chance rate, single ഓൺഷിപ്പാണ്.
okay. VXI ആണല്ലേ?
ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓൺഷിപ്പിൽ 2016 3,75,000 രൂപയ്ക്ക് തരാം.
VXI petrol 3,75,000 ആണോ?
petrol 75,000 രൂപയ്ക്ക് തരാം.
75,000 രൂപ അല്ലേ?
യെസ്.
ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് വണ്ടികളുണ്ടോ
വണ്ടികൾ നമുക്ക് ഇനി കയറാനുണ്ട്. ദീപാവലി ആയിട്ട് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികൾ കയറാനുണ്ട്.
കയറാനുണ്ട്?
നമ്മൾ കാറ്റലോഗിൽ ജസ്റ്റ് കയറിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാണാം.
ഒരുപാട് വണ്ടികൾ കയറാൻ
ഇവിടെയുള്ള വണ്ടികൾ കംപ്ലീറ്റ് ലോൺ കയറുന്നതാണ്. അപ്പോൾ ലോണിൻ്റെ ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ എല്ലാ വീഡിയോയിലും കാണിക്കുന്ന പോലെ തന്നെ ഇത്രയും സിമ്പിളായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് മതി. ചില ബാങ്കിന് ഇതുപോലും വേണ്ട.
വേണ്ട അല്ലേ?
ട്രാക്കുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആധാർ കാർഡും പാൻ കാർഡും മാത്രം കൊടുത്താൽ മതി.
ആ. അപ്പോൾ നമ്മൾ സിബിൽ സ്കോർ എത്രയാണ് പറയുന്നത്?
ഒരു 650-ന് മേലുണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റ് ചെയ്യാൻ പറ്റും.
കറക്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഒരു 700 750 ഉണ്ടെങ്കിൽ നോക്കണ്ട,
അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തന്നെ ഇവർക്ക് തന്നെ ഇപ്പോൾ കസ്റ്റമർക്ക് തന്നെ ഗൂഗിൾ പേയിൽ കയറിയാൽ താഴെ പോയിട്ടുണ്ടെങ്കിൽ സിബിൽ സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
സിബിൽ ചെക്ക് ചെയ്യാൻ പറ്റും.
അതിൽ 650-ന് മേലുണ്ടെങ്കിൽ അവർക്ക് എലിജിബിലിറ്റി ഉള്ള ആൾക്കാരാണ്.
ഉള്ള ആൾക്കാരാണ്,
അപ്പോൾ നേരെ ഈ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു വണ്ടി എടുത്തിട്ട് ഫിനാൻസ് ക്ലോസ് ചെയ്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈസിയാണ്. അവർക്ക് പാൻ കാർഡും ആധാർ കാർഡും മാത്രം കൊടുത്താൽ മതി. അവർക്ക് ഓൾറെഡി ഒരു ട്രാക്ക് ഉള്ളതിനെ കൊണ്ട്.
ട്രാക്കുള്ള ആൾക്കാരുണ്ട്.
അപ്പോൾ ഫിനാൻസിൻ്റെ സൈഡൊക്കെ ഇപ്പോൾ വളരെ എളുപ്പമാണ്. ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഓരോ വണ്ടി എടുത്താലും ആക്സിഡൻ്റ് ആയിട്ടില്ല എന്നൊന്നും പറയാറുന്നത് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പറയാറുന്നത്. എല്ലാം നല്ല വണ്ടികൾ തന്നെയാണ്, ക്വാളിറ്റി ഉള്ള വണ്ടികൾ തന്നെയാണ്. പിന്നെ ഓൾ കേരള ഡെലിവറി എന്തെങ്കിലും ഉണ്ടോ നമുക്ക്?
നമുക്ക് കൊടുക്കാം. അവർ വണ്ടി വന്ന് കണ്ടതിന് ശേഷം നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു തരും.
അത്രേ ഉള്ളൂ കേട്ടോ.
നമ്മൾ ഇപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ പ്രവാസികളൊക്കെ വിളിക്കല്ലേ, വീട്ടിൽ എത്തിച്ചു കൊടുക്കുക, ഞാൻ അക്കൗണ്ടിൽ ഫണ്ട് തരാമെന്നുള്ളത്.
വണ്ടി വന്ന് നോക്കണം, ചെക്ക് ചെയ്യണം.
നമ്മൾ ആ ഡീലിൽ നിൽക്കലില്ല. മീൻസ് അത് ഇവരെ ആരെങ്കിലും ഒരാൾ ഇവിടെ വന്ന് വണ്ടി കണ്ട് ഓക്കെ ആക്കി ഓടിച്ച് നോക്കി അതാത് ഡീലർഷിപ്പിൽ കൊണ്ട് ചെക്ക് ചെയ്തതിന് ശേഷം എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടിൽ ഡെലിവറി തരാം.
യെസ്, അതാണ്ടോ അതിൻ്റെ ഒരു ഇത് പറയാനുള്ളത്. അപ്പോൾ എക്സ്ചേഞ്ച് എടുക്കുന്നുണ്ടോ നമ്മളിപ്പോൾ?
എക്സ്ചേഞ്ച് എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അധികം വരുന്നതും ലോ ബഡ്ജറ്റ് വെഹിക്കിൾ വെച്ചാൽ പൊളിഞ്ഞ് താറുമാറായ വണ്ടികളാണ്.
നല്ല വണ്ടികൾ. ആ ആ ഓക്കെ ഓക്കെ,
അപ്പോൾ പേപ്പർ തെറ്റാനായതും തെറ്റിയതൊക്കെയാണ്. അപ്പം മോഡലുള്ള വണ്ടികളാണെങ്കിൽ ഞങ്ങൾ എടുക്കും.
നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം അല്ലേ?
താഴെയുള്ള ലോ ബഡ്ജറ്റിൽ അത്രയും ക്വാളിറ്റി ഇല്ലാത്ത വണ്ടികൾ ഞങ്ങൾ എടുക്കാറില്ല.
എടുക്കാറില്ല,
മീൻസ് ഇതാണ്, അത് നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാനുള്ളതാണല്ലോ.
കൊടുത്താലും അവരെ പറ്റിക്കപ്പെട്ട മാതിരിയാണ്. അവർക്ക് റിന്യൂവൽ കിട്ടാത്ത വിഷയങ്ങളൊക്കെ വരുമ്പോൾ അവർ ചോദിക്കും നിങ്ങളത് ഇൻഫോം ചെയ്യേണ്ടതെന്ന് ചോദിക്കും.
അതെ
അപ്പോൾ ഞാനതാണ് വീഡിയോയിൽ തന്നെ ഈ കാര്യം പറയുന്നത്.
അതെ.
അപ്പോൾ പിന്നെ പറയാനുള്ളത് ഓൾ കേരള ഫിനാൻസ് ഉള്ളതാണ്. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ വീഡിയോയിൽ വണ്ടിയുടെ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇട്ടാൽ മതി. നട്ടപ്പുറ വെയിലത്ത് ഒന്നെങ്കിൽ ഇവിടെ വീഡിയോ ചെയ്യുമ്പോൾ ഒടുക്കത്തെ വെയിലല്ലെങ്കിൽ മഴയല്ലേ, കാലാവസ്ഥ നമുക്ക് എപ്പോഴും പ്രശ്നമാണ് ഇവിടെ വരുമ്പോൾ. അപ്പോൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. Catlog Number ഞാൻ കൊടുത്തേക്കാം,
ഇതിൽ കൊടുക്കാം. അതിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അതിൽ നോക്കാം. ഇവർക്ക് ഓരോ വണ്ടീൻ്റെ ഫോട്ടോസും ഡീറ്റെയിലൊക്കെ അതിലുണ്ട്.
അതെ. അപ്പോൾ GST കൂടെ കുറഞ്ഞല്ലോ, വില കുറയത്ത് എന്താണെന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. നല്ല രീതിയിൽ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ എല്ലാ വണ്ടിക്കും വിലയിട്ടിരിക്കുന്നത്. ഇതിൽ
നമ്മൾ അത് കാരണമാണ് ഞങ്ങൾ ഓണത്തിൻ്റെ സമയത്തൊന്നും വീഡിയോ ചെയ്തില്ല. വെച്ചാൽ വെറുതെ ഈ കാണുന്ന ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും, ഇവർ വെറുതെ അത് വില കൂടുതൽ.
വീഡിയോ ചെയ്യാമായിരുന്നത്. അതെ, അത് ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ട വണ്ടിയല്ലേ.
അപ്പോൾ നമുക്കിതിൻ്റെ അപ്രൂവൽ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ഇട്ടത്. ചില ഞങ്ങൾ വീഡിയോ കാണുന്ന സ്ഥിരം ആൾക്കാർ കാണാൻ ഞങ്ങളൊരു ഈ ഒരു GST announce ചെയ്തതിന് ശേഷം ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടില്ല.
ആ കാര്യമില്ല, ആൾക്കാരങ്ങനെ ഇതാക്കും.
ചില വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല, ആൾക്കാർ റൈറ്റ്. അപ്പോൾ ആ ഒരു റൈറ്റ് ഡിഫറൻസ് ഞങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ച് എല്ലാത്തിലും മാന്യമായിട്ടുള്ള കുറയ്ക്കൽ കുറച്ചിട്ടുണ്ട്. വെച്ചാൽ നല്ലൊരു എമൗണ്ട് എല്ലാവർക്കും പോകും. അപ്പോൾ ഞങ്ങൾക്കെന്നില്ല, ഒരുവിധം എല്ലാ യൂസ്ഡ് കാറിലും സ്റ്റോക്കുള്ള ആൾക്കാർക്കൊക്കെ കയ്യിൽ നിന്ന് പോകും.
ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടവർക്കൊക്കെ പൈസ പോകും.
പർച്ചേസ് ഇട്ട് ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ കയ്യിൽ നിന്ന് പോകും.
അതെ
അപ്പോൾ ഒരു ബിസിനസ്സാണ്, രണ്ടും ഉണ്ടാവും. അപ്പോൾ രണ്ടും അനുഭവിക്കാൻ പറ്റുന്നവനക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ പ്രോഫിറ്റും വരും, ലോസും വരും.
അതെ.
അപ്പോൾ രണ്ടും നമ്മൾ അനുഭവിക്കേണ്ടി വരും.
അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സെക്കൻഡ് ചോയ്സിൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഏത് സ്ഥലത്തുനിന്നാണ് കാണുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോ. നിങ്ങളുടെ ഏരിയയിലെ വണ്ടികളുടെ വിലയൊക്കെ ഒന്ന് കമ്പയർ ചെയ്തിട്ട് കമൻറ്റ് ഇട്ടോളൂ. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു, കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്ക് പുറത്തുനിന്ന് വരെ കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴും നിങ്ങൾ എവിടെ നിന്നാണ് കമൻറ്റ് ഇടുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. അല്ല, കാണുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഇക്കാ thank you so much.
Okay, കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ ബൈ.